നിക്ഷേപ വായ്പാ പിരിവുകാരുടെ കെട്ടിക്കിടക്കുന്ന അപേക്ഷകളിൽ ഉടൻ തീരുമാനമെടുക്കുക, നിക്ഷേപ വായ്പാ പിരിവുകാരോടുള്ള വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് Cooperative Banks Deposit Collectors Association Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് ധർണ സംഘടിപ്പിച്ചത്. സി ബി ഡി സി എ സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് പെരുമണ്ണ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനങ്ങളിൽ നിക്ഷേപശീലം വളർത്തിയെടുത്തുകൊണ്ട് കേരളത്തിന്റെ സഹകരണ പ്രസ്ഥാനത്തെ വളർത്തിയെടുത്ത വലിയ പങ്കുവഹിച്ചവരാണ് കേരളത്തിലെ ആയിരക്കണക്കിന് വരുന്ന ഈ നിക്ഷേപ വായ്പാ പിരിവുകാർ. എന്നാൽ സഹകരണ സ്ഥാപനങ്ങൾ വളർന്നു പന്തലിക്കുന്നതോടുകൂടിയിട്ട് അവിടെ അതിനകത്തുള്ള ഫീഡർ കാറ്റഗറിയിൽപ്പെടുന്ന ജീവനക്കാർക്ക് പരിരക്ഷ ലഭിക്കുമ്പോൾ നിക്ഷേപ വായ്പാ പിരിവുകാർ എന്ന് പറയുന്ന ഈ വിഭാഗത്തിന്, ഡെപ്പോസിറ്റ് കളക്ടർമാർക്ക് അവരുടെ ജോലി സ്ഥിരത പോലും ഉറപ്പുവരുത്താൻ ബന്ധപ്പെട്ടവർ താല്പര്യം കാണിക്കുന്നില്ല. നിരവധിയായ ഉത്തരവുകൾ സർക്കാരിലൂടെ നേടിയെടുത്തിട്ടുണ്ട് ഈ സംഘടന പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ട്. നൂറ്റി എൺപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഒൻപത് ഉത്തരവ് പ്രകാരം എഴുപത് വയസ്സുവരെ വിരമിക്കൽ പ്രായം കണക്കാക്കിക്കൊണ്ട് സഹകരണ സ്ഥാപനങ്ങളിൽ ഈ വിഭാഗത്തിൽപ്പെട്ടവരെ സ്ഥിരപ്പെടുത്തണം എന്നാണ് ഉത്തരവ് പ്രകാരമുള്ളത്. അതോടൊപ്പം തന്നെ ക്ഷേമനിധി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കപ്പെടേണ്ടതുണ്ട്. എന്നാൽ ഈ തീരുമാനം കൈക്കൊള്ളപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, എടുക്കുന്ന നിക്ഷേപങ്ങൾക്ക് ലഭിക്കുന്ന കമ്മീഷൻ രണ്ട് തൊട്ട് മൂന്ന് ശതമാനം വരെയും മൂന്നിൽ അധികമായി നൽകുന്നുണ്ടെങ്കിൽ ജെ ആർ വഴിയുള്ള അപേക്ഷ ഭരണസമിതി ജെ ആർക്ക് കൊടുത്ത് സംസ്ഥാന സഹകരണ രജിസ്ട്രാർ അംഗീകരിച്ചുകൊണ്ട് അത് നൽകാവുന്നതാണ് എന്നാണ് നിയമം.
ജില്ലാ പ്രസിഡന്റ് സരിജ ബാബു അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് kanhangad മണ്ഡലം president P V Chandrasekharan, M K Fasal Rahman, Suresh Karingattu, K Saritha, Sindhu, Satyabhama എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി രാജീവൻ വെള്ളിക്കോത്ത് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.